ഹായ്, ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പണ്ട് ചായക്കടകളിലൊക്കെ റോസ്റ്റിൻ്റെ നടുക്ക് കിട്ടുന്ന നല്ലൊരു ചട്നിയുടെ റെസിപ്പിയാണ്. 2-3 ദിവസമൊക്കെ കേടുകൂടാതിരിക്കുന്നൊരു ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് 1.5 കപ്പോളം ചിരകിയ തേങ്ങയാണ്. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 10-12 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുക. ചെറിയ ഉള്ളി തന്നെ ചേർത്ത് കൊടുക്കണം. അതും ഒന്ന് നന്നായിട്ട് പച്ചമണമൊക്കെ വിടുന്നവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം 2 ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5ഓ 6ഓ പച്ചമുളകും കുറച്ച് കരുവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും പച്ചമണം വിടുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ആറിയ ശേഷം നമുക്ക് മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. എരിവിനനുസരിച്ച് നിങ്ങളുടെ മുളക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക. മിക്സർ ജാറിൽ ആദ്യം പച്ചമുളക് പിന്നെ തേങ്ങയുടെ കൂട്ടും ഇട്ടിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ പരമാവധി അരച്ചെടുക്കാനായിട്ട് നോക്കുക. അന്നന്നേക്ക് തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തോളൂ. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് മിക്സ് ജാറ് തുറന്ന് നോക്കിയിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. 2-3 ദിവസത്തേക്കൊക്കെ ആണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അരച്ചെടുത്താൽ കൂടുതൽ ദിവസം കേടുകൂടാതിരിക്കും. അപ്പോൾ അതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ലൂസാക്കിയിട്ട് വേണമെങ്കിലും കഴിക്കാം. കൂടുതൽ ദിവസത്തേക്കാണെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം. ഡീറ്റെയിൽ റെസിപ്പി നമ്മുടെ ചാനലിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.